രാമപുരം പള്ളിയാമ്പുറം ശ്രീമഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവം ഫെബ്രുവരി പതിനൊന്നിന് കൊടിയേറി ഫെബ്രുവരി പതിനാറിന് ആറാട്ടോടെ സമാപിക്കും. കൊടിയേറ്റ് ദിനമായ ബുധനാഴ്ച വൈകിട്ട് ഏഴ് മണി മുതൽ മേളജ്വാല പുരസ്കാര ജേതാവ് ബാലാജി ശ്രീകുമാറിന്റെ കീഴിൽ മേളം അഭ്യസിച്ച കലാകാരന്മാരുടെ പഞ്ചാരി മേളം നടക്കും. രാത്രി എട്ടിന് ക്ഷേത്രം തന്ത്രി കുരുപ്പക്കാട്ടില്ലത്ത് നാരായണൻ നമ്പൂതിരിയുടെയും മേൽശാന്തി പെരുമന ഇല്ലത്ത് മുരളി നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടക്കും. എട്ട് മുപ്പത് മുതൽ ത്രയംബകം ഭജൻസ് രാമപുരം അവതരിപ്പിക്കുന്ന രാഗധാര ഉണ്ടായിരിക്കും. രണ്ട്, മൂന്ന്, നാല് ഉത്സവ ദിവസങ്ങളിൽ ഉത്സവബലി, പന്ത്രണ്ട് മുപ്പതിന് ഉത്സവബലി ദർശനം, പ്രസാദകൂട്ട് എന്നിവ നടക്കും. ഫെബ്രുവരി പന്ത്രണ്ടിന് വൈകിട്ട് ഏഴ് മുപ്പത് മുതൽ സ്റ്റാർ സിംഗർ ഫെയിം ഗായിക ജെറിൻ ഷാജി നയിക്കുന്ന മെഗാ മ്യൂസിക്കൽ ഷോ ഉണ്ടായിരിക്കും. അഞ്ചാം ഉത്സവ ദിവസമായ ഫെബ്രുവരി പതിനഞ്ചിന് മഹാശിവരാത്രി ദിനത്തിൽ ഉച്ചയ്ക്ക് മഹാപ്രസാദമൂട്ട്, വൈകിട്ട് നാല് മുപ്പത് മുതൽ കാവടി എതിരേൽപ്പ്, വേലകളി, അഞ്ചു മണിക്ക് ഇളനീർ അഭിഷേകം, രാത്രി പത്ത് മണി മുതൽ ശിവരാത്രി പൂജ, പള്ളിവേട്ട വിളക്ക് എന്നിവ നടക്കും.
അഞ്ചാം ഉത്സവം ദിനമായ പള്ളിവേട്ട പള്ളിവേട്ട ദിനത്തിൽ മഹാശിവരാത്രി ദിനമാണ്. അന്ന് രാവിലെ മുതൽ ശ്രീബലി എഴുന്നള്ളിപ്പ്, ഉച്ചയ്ക്ക് മഹാപ്രസാദഊട്ട്, വൈകിട്ട് സ്വരലയ സ്കൂൾ ഓഫ് ആർട്സ് അവതരിപ്പിക്കുന്ന നൃത്താർച്ചന, ഒപ്പം തന്നെ അന്ന് വൈകിട്ട് അന്നത്തെ പ്രധാന ഒരു വഴിപാടായ ഇളനീർ അഭിഷേകം, വൈകിട്ട് അഞ്ച് മണിക്ക് ഇളനീർ അഭിഷേകം ഉണ്ടായിരിക്കും. ഫെബ്രു അവസാന ദിവസമായ ഫെബ്രുവരി പതിനാറാം തീയതി തിങ്കളാഴ്ച ആറാട്ട്, ഉച്ചയ്ക്ക് ആറാട്ട് സദ്യ, വൈകിട്ട് നാല് മുപ്പതിന് ആറാട്ട് പുറപ്പാട്. ആറു മണിക്ക് രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്ര തീർത്ഥക്കുളത്തിൽ ആ ഭഗവാന്റെ ആറാട്ട്, അതിനുശേഷം ആറാട്ട് എഴുന്നള്ളിപ്പ്, കൊട്ടക്കാവടി, ആട്ടക്കാവടി, താലപ്പൊലി എന്നിവയുടെ അകമ്പടിയോടെ ഭഗവാനെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ച് ക്ഷേത്രത്തിലെത്തുമ്പോൾ അവിടെ തിരുമുൻപിൽ കാണിക്ക, വലിയ കാണിക്ക. അതിനുശേഷം ആറാട്ട് വിളക്ക്, ആറാട്ട് വിളക്കിന് ശേഷം.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം president K B Anilkumar, secretary P Radhakrishnan, treasurer M C Radhakrishnan, joint secretary E K Sasi എന്നിവർ പങ്കെടുത്തു.